നമസ്കാരം. സി പി ഐ എം ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണ്. കട്ടൻ കാപ്പിയും പരിപ്പുവടയുമാണ് അവരുടെ ബ്രാൻഡ്. പാവങ്ങളായ മനുഷ്യരെ സംഘടിപ്പിക്കുക, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, അവരെ അധികാരത്തിലേക്ക് എംപവർ ചെയ്യുക എന്നതൊക്കെയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, അങ്ങനെയാണ് അണികളെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ മുതലാളിമാരുടെ, അതും കളങ്കിത മുതലാളിമാരുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് എങ്ങനെയൊക്കെ പണമുണ്ടാക്കാമോ അങ്ങനെയൊക്കെ പണമുണ്ടാക്കി മക്കളെയും ബന്ധുക്കളെയും മറ്റ് ചാർച്ചക്കാരെയും ആഡംബര ജീവിതത്തിലേക്ക് നയിക്കുകയാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യവും നേതാക്കന്മാരുടെ ഇപ്പോഴത്തെ ചെയ്തിയുമെന്നും പാർട്ടിയെ അടുത്തറിയാവുന്നവർക്കറിയാം. തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവ് മുഖ്യമന്ത്രിയായപ്പോൾ കേരള ചരിത്രത്തിൽ ഏറ്റവും അധികം അകമ്പടിയും സുരക്ഷയുമാണ് ഒരുക്കി കൊടുക്കുന്നത്. ആരെയാണ് ഈ മുഖ്യമന്ത്രി ഭയക്കുന്നത് എന്ന് സഖാക്കൾ പോലും ചോദിക്കുന്നില്ല. വ്യക്തിപൂജ പോയിട്ട് ഒരു നേതാവിന്റെ പേരെടുത്ത് സിന്ദാബാദ് വിളിക്കുന്ന കാലം സി പി എമ്മിനുണ്ടായിരുന്നില്ല ഒരു രണ്ട് പതിറ്റാണ്ട് മുമ്പ് വരെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ കെ ജെ തോമസ് എന്ന് പറയുന്ന സി പി എം നേതാവ് നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോൾ അന്ന് പാർട്ടി പ്രവർത്തനം ആരംഭിച്ച പതിനഞ്ചുകാരനായ ഞാൻ കെ ജെ തോമസ് സിന്ദാബാദ് എന്ന് വിളിച്ചപ്പോൾ ആരും ഏറ്റുചൊല്ലിയില്ല. കാരണം അങ്ങനെ ഒരു ശീലം ആ പാർട്ടിക്കുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ അതൊക്കെ മാറി നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് സ്തുതിഗീതങ്ങളോടെ തുടർച്ചയായി പാട്ടുകളും നാടകങ്ങളുമൊക്കെ എഴുതുന്ന കാലത്തേക്ക് സി പി എം മാറിയിരിക്കുന്നു. ഈ സി പി എമ്മിന്റെ കാപട്യം അത് പതിയെ പതിയെ ജനം തിരിച്ചറിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. ഈ സി പി എമ്മിന്റെ തൊഴിലാളി വർഗ കപട സ്നേഹത്തിന്റെ ഏറ്റവും ശക്തമായ പോസ്റ്റർ ബോയിയാണ് എം എം മണി എന്ന ഹൈറേഞ്ചിലെ നേതാവ്. അദ്ദേഹം അധികം വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചയിലും സംസാരത്തിലുമൊക്കെ നാടൻ പ്രകൃതമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ സരസമായ സംഭാഷണം ഗ്രാമീണ ഭാഷയായി വ്യാഖ്യാനിക്കപ്പെടുകയും ഒരു പാവപ്പെട്ട മനുഷ്യന്റെ നാട്ടും പുറത്തെ ഒരു തൊഴിലാളിയുടെ ഒരു പ്രതീതി അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു. വളരെ ദരിദ്രനായ ഒരു മനുഷ്യനാണ് എം എം മണിയെന്നും ഏത് പാവപ്പെട്ടവനും ഏതുന്നതിയിലേക്കും സി പി എമ്മിലൂടെ എത്താം എന്നതിന് തെളിവാണ് മണിയുടെ മന്ത്രിസ്ഥാനം എന്നുമൊക്കെയാണ് സഖാക്കൾ പറയുന്നതും വിശ്വസിക്കുന്നതും. എന്നാൽ അതൊക്കെ പച്ചക്കള്ളമാണ്. മണിയുടെ പേരിലോ മണിയുടെ മക്കളുടെയോ ഭാര്യയുടെ പേരിലോ ഒന്നും സ്വത്തുക്കൾ ഉണ്ടായെന്ന് വരില്ല. എന്നാൽ മണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ കോടീശ്വരന്മാരാണ് എന്ന് ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ ഒരു മലയോര പ്രദേശത്ത് തീരെ ദരിദ്രനായ ഒരു ചെത്തുകാരന്റെ മകനായാണ് മണി ജനിച്ചത്. ആ ചെത്തുകാരന് പത്ത് മക്കളുണ്ടായിരുന്നു. അവരിൽ മൂത്തവനായിരുന്നു മണി. ദാരിദ്ര്യം സഹിക്കാനാവാതെ തോട്ടത്തിൽ പണി കിട്ടുമെന്ന് കരുതി ഈ മനുഷ്യൻ ഹൈറേഞ്ചിലേക്ക് കുടിയേറി. ആർക്കും സർക്കാർ ഉദ്യോഗം കിട്ടിയില്ല. എല്ലാവരും തോട്ടം തൊഴിൽ ചെയ്തും കൂലിപ്പണിയെടുത്തും ജീവിച്ചു. സ്വാഭാവികമായും അവർ കമ്മ്യൂണിസ്റ്റുകാരായി. ആ കമ്മ്യൂണിസത്തിന്റെ തണലിൽ ആ പാർട്ടിയുടെ പിന്തുണയിൽ ഈ കുടുംബമുണ്ടാക്കിയ സ്വത്തുക്കളുടെ വിവരങ്ങൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. പ്രത്യേകിച്ച് മണിയേക്കാൾ ശക്തനായ സി പി എം നേതാവായിരുന്ന മണിയുടെ സഹോദരൻ എം എം lambodaran. ഒരു കാലത്ത് സി പി എമ്മിന്റെ രാജാക്കാട് ഏരിയ സെക്രട്ടറി ആയിരുന്നു lambodaran. ഇപ്പോഴും സി പി എം നേതാക്കളുടെ കണ്ണിലുണ്ണിയാണ്. lambodaran സമ്പാദിച്ചു കൂട്ടിയ സ്വത്തുക്കളുടെ കണക്ക് കേട്ടാൽ ഞെട്ടിപ്പോകും. കോടികൾ എന്ന് തന്നെ പറയേണ്ടി വരും. അത്യാഡംബര വാഹനങ്ങൾ, കോടിക്കണക്കിന് രൂപ മുടക്കിയ ആഡംബര വീട്, നൂറുകണക്കിന് ഏക്കർ ഭൂമി, നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ, അങ്ങനെ അങ്ങനെ പോകുന്നു ലംബോദരന്റെ സ്വത്തുക്കൾ. എങ്ങനെയാണ് lambodaran ഇതൊക്കെ ഉണ്ടാക്കിയത്? ഒരു സംശയവും വേണ്ട, സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തണലിൽ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും സർക്കാർ ഭൂമി കയ്യേറിയുമൊക്കെയാണ് lambodaran സ്വത്തുക്കാരനായത്. മന്ത്രി വരെയായ എം എം മണിയുടെ ബിനാമി സ്വത്തുക്കളും ലംബോദരന്റെ കൈവശമുണ്ട് എന്ന് ആരെങ്കിലും ആരോപിച്ചാൽ നമുക്കവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം മണിയെ ഒരു പാവപ്പെട്ട തൊഴിലാളി വർഗ പ്രതിനിധിയാക്കി ഉയർത്തിപ്പിടിച്ച് സഹോദരൻ ചീർക്കുമ്പോൾ എങ്ങനെ ഇങ്ങനെ ആരോപണം ഉന്നയിക്കാതിരിക്കാൻ കഴിയും? ഏറ്റവും ഒടുവിൽ നമ്മൾ കേൾക്കുന്ന വാർത്ത, മണിയുടെ സഹോദരൻ ലംബോദരന്റെ വീട്ടിൽ ഏതാണ്ട് പതിനൊന്നോ പന്ത്രണ്ടോ മണിക്കൂർ ജി എസ് ടി റെയ്ഡ് നടന്നെന്ന. കേന്ദ്ര G S T, G S T രണ്ടാണ്, സംസ്ഥാന ജി എസ് ടിയും കേന്ദ്ര ജി എസ് ടിയും ഉണ്ട്. കേന്ദ്ര ജി എസ് ടി വിഭാഗം റെയ്ഡ് നടത്തുകയും പരിശോധിക്കുകയും നിരവധി നികുതി വെട്ടിപ്പുകൾ കണ്ടെത്തുകയും ചെയ്തു എന്ന വാർത്ത ഇന്നത്തെ മാധ്യമങ്ങളിലുണ്ട്. അടിമാലി ഇരുട്ടുകാനത്ത് സ്പൈസസ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു കടയുണ്ട്. ആ കടയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ റെയ്ഡ് നടത്തിയിരിക്കുന്നത്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് ഹൈറേഞ്ചിന്റെ സാമ്പത്തിക ശാസ്ത്രത്തെ തന്നെ മാറ്റിമറിക്കുന്ന അനേകം സ്ഥാപനങ്ങളും സ്വത്തുക്കളും ഈ ലംബോദരന്റെ പേരിലുണ്ട്. കുഞ്ചിത്തണ്ണിയിൽ ഒരു വാട്ടർ തീം പാർക്കുണ്ട്, ഏതാണ്ട് രണ്ടര ഹെക്ടർ ഭൂമിയിൽ. ഡ്രീം ലാൻഡ് സ്പൈസസ് പാർക്ക് എന്നാണ് അതിന്റെ പേര്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ഇരുട്ടുകാനത്ത് ഒരു സിപ്പ് ലൈൻ ഉണ്ട്. അതായത് രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സിപ്പ് ലൈൻ. അഞ്ഞൂറ് രൂപ കൊടുത്താൽ ഈ മലയിൽ നിന്നും ആ മലയിൽ പോകാം. ഈ സിപ്പ് ലൈൻ നിയമവിരുദ്ധമാണെന്നും വെള്ളത്തൂവൽ പഞ്ചായത്തിൽ ഒരു വീട് വയ്ക്കാൻ പോലും വളരെ കഷ്ടപ്പാടാണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. ഈ സിപ്പ് ലൈൻ പണിയരുത്, ഇതിന് പഞ്ചായത്ത് അനുമതി കൊടുത്തത് നിയമവിരുദ്ധമായാണ്, ഇത് തികച്ചും നിയമലംഘനമാണ്, അത് പൊളിച്ചു കളയണം എന്ന് സബ് കളക്ടറും കളക്ടറും ഒക്കെ പലതവണ റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ സിപ്പ് ലൈൻ ഒന്നും സംഭവിച്ചില്ല. സിപ്പ് ലൈൻ പൂർത്തിയായി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു. ഈ രണ്ട് സ്ഥാപനങ്ങളും നിയമവിരുദ്ധമായി പണിതീർത്തതാണ്. ഇടുക്കിയിലെ അനധികൃത കെട്ടിടങ്ങളൊക്കെ പൊളിക്കാൻ ഇടയ്ക്കിടെ സർക്കാർ ദൗത്യ സംഘത്തെ വിടാറുണ്ട്. പക്ഷേ ലംബോദരന്റെ അനധികൃതമായ ഒരു കയ്യേറ്റവും നിയമവിരുദ്ധമായ ഒരു നിർമ്മാണവും ഒരു ഉദ്യോഗസ്ഥനും പൊളിച്ചു കളയില്ല. കാരണം lambodaran തന്നെയാണ് ഈ കയ്യേറ്റ മാഫിയയെ നിയന്ത്രിക്കുന്നത്.
ബൈസൺ വാലിക്ക് സമീപം ഏതാണ്ട് നൂറേക്കർ ഭൂമി സർക്കാരിൻ്റെ അത് പിടിച്ചെടുത്തു എന്ന ആരോപണം പണ്ടേയുണ്ട്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ആരും ചോദ്യം ചെയ്യുന്നില്ല. ബൈസൺ വാലിക്ക് സമീപം താമസിക്കുന്ന അൻപത് സെന്റിലെ ലംബോദരന്റെ വീട് വർഷങ്ങൾക്ക് മുമ്പ് പണിതീർത്തത് രണ്ടു കോടിയിലധികം രൂപ മുടക്കിയാണ്. എവിടെയെല്ലാം എന്തെല്ലാം സ്ഥാപനങ്ങൾ ലംബോദരനുണ്ടെന്നറിയാമോ? ഏലം ഓക്ഷൻ പിടിക്കുന്നതിന് വേണ്ടി ലംബോദരനും ഭാര്യയും മകനുമൊക്കെ ഡയറക്ടറായിരിക്കുന്ന ഒരു കമ്പനി സർക്കാരിന് കൊടുത്ത് റിപ്പോർട്ട് കൊടുത്ത് പതിനഞ്ച് കോടിയുടെ ആസ്തി ഉണ്ടെന്ന് പറഞ്ഞ പത്ത് കോടി ഭാര്യയുടെയും അഞ്ചു കോടി മകന്റെയും പേരിലുണ്ടത്രേ. നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ ആസ്തി ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന പുലരി എക്സ്പോർട്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയിലെ ഡയറക്ടർ ബോർഡിൽ ലംബോദരന്റെ ഭാര്യയും മകനുമാണ്. അങ്ങനെ എണ്ണിയാൽ തീരാത്തത്രയും കോടികളുടെ ആസ്തി എങ്ങനെയാണ് ലംബോദരൻ ഉണ്ടാക്കിയത്? ഇതൊന്നും എന്തുകൊണ്ടാണ് പരിശോധനാ വിധേയമാവാത്തത്? കേരള സർക്കാർ പരിശോധിക്കില്ല, കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് പരിശോധിക്കാത്തത്? ഏതോ ഒരു സ്പൈസസ് കടയിൽ പോയി ജി എസ് ടി പരിശോധന നടത്തി. എങ്ങനെയാണ് ഈ പണമൊക്കെ ഉണ്ടാക്കിയത്? തോട്ടം തൊഴിലാളികളുടെ നേതാക്കളാണ്, പാർട്ടിക്കാരനായിരുന്നു. എങ്ങനെയാണ് ഇത്രയധികം സ്വത്ത് സമ്പാദിച്ചത്? അന്വേഷിക്കത്തില്ല, ആരും അന്വേഷിക്കത്തില്ല. നമ്മൾ എന്നിട്ട് പോസ്റ്റർ ബോയിയായി പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും പ്രതീകമായി എം എം മണിയെ ഇങ്ങനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രത്യേകത. അവർക്കിങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാൻ മാത്രമേ അറിയൂ. എന്തായാലും കേന്ദ്ര ജി എസ് ടിയുടെ പരിശോധന ചെറിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ആ അന്വേഷണം ലംബോദരന്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തിലേക്കുള്ള പാലമായി മാറുമെന്നും ഇതിനെല്ലാം ഒരു അന്ത്യം വരുമെന്നും പ്രതീക്ഷിക്കാൻ മാത്രമേ സാധാരണക്കാർക്ക് കഴിയൂ.